Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് get ready with me ആണ്. മോയ്സ്ചറൈസറാണ്. ഇത് നമ്മുടെ ലാക്മിൻ്റെ സൺ പ്രൊട്ടക്ഷൻ. ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറില്ല, അതിന് പകരമായിട്ട് ഈ ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, ഫെയർ ലവ്ലിൻ്റെ. അതുപോലെ കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യാറില്ല, മെബിലിൻ്റെ ആണ്. നമ്മുടെ നിവ്യൻ്റെ ലിപ് ബാമാണ്. ഇത് നമ്മുടെ ഫയൂട്ടിൻ്റെ makeup സെറ്റാണ്. അതിൽ നിന്നാണ് ഞാനെപ്പോഴും ഐഷാഡോ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഐഷാഡോ വലിയ രീതിയിലൊന്നും ഇടില്ല, ചെറുതായിട്ട് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ യൂസ് ഇടുന്നത്. അങ്ങനെ നമ്മൾ ഐലൈനറൊക്കെ എഴുതി ഇനി ഹെയർ സെറ്റ് ചെയ്യാവേ. ഹെയറിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സ്പീഡായിട്ട് സെറ്റ് ചെയ്യാൻ കേട്ടോ. My favourite ring. Get ready with me. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് എന്തായാലും മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാണുന്ന എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.